ശ്രീ വി ആർ അനൂപ്, അപ്പൊ നിങ്ങൾ എന്താണ് സ്വപ്നം കണ്ടിരിക്കുന്നത്? എന്താണ് ഈ ശബരിമലയെ ചുറ്റിപ്പറ്റി എന്തെങ്കിലുമൊക്കെ വന്നുകൊണ്ടേയിരിക്കും. ആ ശബരിമലയുടെ അയ്യപ്പന്റെ സ്വർണം കെട്ടു, വിശ്വാസികളുടെ സ്വർണം കെട്ടു, ഈ സംഗതികൾ മാത്രം പറഞ്ഞ് കേരളത്തിലെ മറ്റു പ്രധാനപ്പെട്ട ജീവസന്ധാരണ പ്രശ്നങ്ങളെ തെരഞ്ഞെടുപ്പ് അജണ്ടയിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ, എന്നിട്ട് ഈ വൈകാരികതയിൽ പിടിച്ചങ്ങ് ജയിക്കാനാണോ നിങ്ങൾ നിൽക്കുന്നത്? അതാണ് നിങ്ങൾക്കുള്ള വിമർശനം.
അല്ല, ഇവിടെ ബഹുമാന്യനായ സി പി എമ്മിൻ്റെ പ്രതിനിധി അദ്ദേഹം പറയുന്നത് എന്താ? അയ്യപ്പ സംഗമത്തെ ഞങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിച്ചിട്ടേ ഇല്ല എന്നാ. അത് കണ്ട ആളുകൾക്കറിയില്ല നിഷാദെ, അതിനകത്ത് അയ്യപ്പൻ്റെ ചെറിയ ചിത്രവും പിണറായി വിജയൻ്റെ വലിയ ചിത്രവും വെച്ചാണ് അവർ അതിൻ്റെ പ്രചരണ പരിപാടി നടത്തിയത്. അയ്യപ്പനെ ആഗോളതലത്തിൽ ബ്രാൻഡ് ചെയ്യാനാണെന്നാണ് ഇവർ പറയുന്നത്. അയ്യപ്പന് അത്തരമൊരു ബ്രാൻഡിങ്ങിൻ്റെ ആവശ്യമുണ്ടോ? അയ്യപ്പ സ്വാമിയെക്കുറിച്ച് പത്രത്തിൽ പരസ്യം ചെയ്തിട്ടോ ചാനലിൽ പരസ്യം ചെയ്തിട്ടാണോ ആളുകൾ ശബരിമലയിലേക്ക് വരുന്നത്? അവിടെ ആരുടെ ബ്രാൻഡിങ് നടന്നത്? പിണറായി വിജയന്റെ ബ്രാൻഡിങ് ആണെന്നേ. അയ്യപ്പന്റെ ബ്രാൻഡ് അംബാസിഡർ ആക്കി പിണറായി വിജയനെ പ്രദർശിക്കാനുള്ള വലിയ പരിശ്രമമല്ലേ നടന്നത്? പിണറായി വിജയന്റെ വലിയ കമാനങ്ങൾ, വലിയ ചിത്രങ്ങൾ നടത്തുകയാണ്. ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനമാണ് ആഘോഷിക്കുന്നതെങ്കിൽ തിരുവനന്തപുരത്ത് വെച്ച് പരിപാടി നടത്താം. ഇവിടെ ഒരു മണ്ഡല മാസം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് അതിനുള്ള സജ്ജീകരണങ്ങൾ സജീവമായി നിൽക്കുന്ന ഘട്ടത്തിൽ അവിടേക്ക് മുഴുവൻ ഊർജ്ജവും വിനിയോഗിക്കേണ്ട സന്ദർഭത്തിൽ അവിടെ വന്ന് ഈ സംഗമം നടത്തുന്ന ഉദ്ദേശം എന്തായിരുന്നു? പിണറായി വിജയനെ ബ്രാൻഡ് ചെയ്യാനാ. അയ്യപ്പ വിശ്വാസവുമായി ബന്ധിപ്പിച്ച് അയ്യപ്പ വിശ്വാസികളെ സംരക്ഷിക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ ദൈവതുല്യനായ പിണറായി വിജയൻ. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മെഹബൂബ് പറഞ്ഞത് അങ്ങ് കേട്ടതല്ലേ? പിണറായി വിജയൻ വലിയ വിഭാഗം ജനങ്ങൾക്ക് ദൈവത്തെ പോലെ കരുതുന്ന ആളെന്ന് പറഞ്ഞതാ. അപ്പോൾ ഇവർ നിരന്തരമായി നടത്തുന്ന ഒരു പരിശ്രമങ്ങളുടെ ഭാഗമാണ് പിണറായിയെ മുൻനിർത്തി ഒരു പുതിയ ദൈവശാസ്ത്രം, ഒരു പുതിയ തിയോളജി, എല്ലാ വിശ്വാസികളെയും സംരക്ഷിക്കുന്ന അതിനേക്കാൾ വലിയ വിശ്വാസികളുടെ രക്ഷാകർതൃത്വ ബിംബമായി പിണറായി വിജയനെ പ്രതിഷ്ഠിക്കാനുള്ള പരിശ്രമം മാത്രമാണെന്നേ അയ്യപ്പ സംഗമം. ഞങ്ങളിത് ആരോപിച്ചതല്ല. പിന്നെ ഈ അയ്യപ്പ സംഗമം കൊണ്ട് ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് ആർക്കാ? സംഘപരിവാറിന് ആർക്കാ സംശയം? ഇന്ന് വരെ നാളിതുവരെ ഇല്ലാത്ത തരത്തിൽ യോഗി ആദിത്യനാഥിന് കേരളത്തിലെ വിശ്വാസികളെ അഡ്രസ് ചെയ്യാൻ അവസരമൊരുക്കി കൊടുത്തവർ. വാവർ സമേതനായിരിക്കുന്ന നമ്മുടെ മതേതരത്വത്തിന്റെ കൂടി പ്രതീകമായിരിക്കുന്ന മൈത്രിയുടെ മുഖമായിരിക്കുന്ന അയ്യപ്പന്റെ സന്നിധാനത്തിലേക്ക് യോഗി ആദിത്യനാഥിന്റെ ശബ്ദം ക്ഷണിച്ചു വരുത്തിയത് പിണറായി വിജയന്റെ സർക്കാരാണെന്നേ. ഇവിടെ മുസ്ലിങ്ങളുടെ വീടുകൾ ബുൾഡോസ് ചെയ്യണമെന്ന് പറഞ്ഞ് യോഗി ആദിത്യനാഥിനെ ആ സന്നിധാനത്തിലേക്ക് അദ്ദേഹത്തിന്റെ ശബ്ദം കൊണ്ടുവന്ന് അതിനെ കളങ്കപ്പെടുത്തുകയാണ് ചെയ്തത്. ബി ജെ പിക്ക് ഒരു സുവർണ അവസരം ഒരിക്കൽ കൂടി ഉണ്ടാക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ പ്ലോട്ടല്ലാതെ മറ്റൊന്നുമല്ല. അതുകൊണ്ടുണ്ടായ എന്തെങ്കിലും ഗുണപരമായൊരു വശം അയ്യ ആഗോള അയ്യപ്പ സംഘം നടത്തി, അതിന്റെ ഭാഗമായി ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ സി പി എമ്മിന്റെ പ്രതിനിധിക്കോട് വിശദീകരിക്കാൻ കഴിയുമോ? കഴിയില്ല.
അവിടെ വിശ്വാസികളെ പോലും അഡ്രസ് ചെയ്തിട്ടില്ല. അയ്യപ്പ സന്നിധാനം അല്ലെങ്കിൽ ശബരിമല ക്ഷേത്രത്തിന്റെ കരുത്ത് എന്ന് പറയുന്നത് ആരാ? ഈ തമിഴ്നാട്ടിൽ നിന്നും തെലുങ്കാനയിൽ നിന്നും അല്ലെങ്കിൽ ആന്ധ്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നും വരുന്ന കാൽനടയായി സഞ്ചരിച്ചു വരുന്ന കൂലിവേലക്കാർ ഉൾപ്പെടെയുള്ള വിശ്വാസികളാണെങ്കിൽ ആ വിശ്വാസികളെ ഈ സംഘം അഡ്രസ് ചെയ്തിട്ടില്ലെന്നേ. ഇവിടെ പിണറായി വിജയൻ കേരള രാഷ്ട്രീയത്തിൽ ചെയ്ത ഏറ്റവും വലിയ സംഭാവന പൗരപ്രമുഖൻ എന്നാണെങ്കിൽ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് കുറച്ച് പണക്കാരെ വിശ്വാസി പ്രമുഖർ എന്ന പേരിൽ അവതരിപ്പിച്ചു. അയ്യപ്പ സന്നിധാനത്തെ ഒരു ഇവന്റ് മാനേജ്മെന്റ് പ്രക്രിയയാക്കി മാറ്റി അതിന്റെ പേരിൽ കോടികൾ അടിച്ചു മാറ്റുന്ന പ്രക്രിയ നടന്നത്. ഇത്രയും വലിയ കോടികളുടെ കണക്ക് പറയുന്നില്ലേ? ഈ കോടികളുടെ കണക്ക് അവതരിപ്പിക്കാൻ മാത്രം എന്താണ് അവിടെ നടത്തിയത്? അറുന്നൂറ് പേർ വരുന്നൊരു മീറ്റിങ്ങിന് എന്ത് ചെലവ് വരുമെന്ന് അറിയാത്ത ആളുകളല്ലല്ലോ. അവിടെ കൃത്യമായി വിശ്വാസത്തിന്റെ വാണിജ്യവൽക്കരണമാണ് നടന്നത്. അതിനകത്ത് വിശ്വാസത്തെ വർഗീയവൽക്കരിക്കാൻ ഉള്ള ഒരു പ്ലോട്ട് ഒരുക്കി കൊടുത്തു. ഈ പറയുന്ന ബി ജെ പിക്ക് ഒരു വേറൊരു സംഗമം നടത്താനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു എന്നതിൽ കവിഞ്ഞ് അദ്ദേഹം പറയുന്നു ഞങ്ങളാണ് ഉപയോഗിക്കുന്നതെന്ന്. ഞങ്ങൾ പറയുന്നു ആദ്യം അയ്യപ്പ വിശ്വാസത്തെ ഉപയോഗിച്ച് ഒരു വലിയ ധ്രുവീകരണം ഉണ്ടാക്കാൻ.